ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖകരമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നേഴ്സുമാർക്ക് ഒരു പ്രശ്നമുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ഭയങ്കര നോളജ് ഉള്ളവരാണെന്നാണ്. ആ നോളജ് നമ്മുടെ കുടുംബത്തിലോ അല്ലോ നമുക്കോ എന്തെങ്കിലും ചെറിയ ഒരു ആരോഗ്യ പ്രശ്നം വരുമ്പം നമ്മൾ സ്വയം ചികിത്സിക്കാൻ നോക്കും. പലപ്പോഴും അത് മണ്ടത്തരത്തിൽ ചെന്ന് കലാശിക്കാറാണ് പതിവ്. സത്യം പറഞ്ഞാൽ നമ്മുടെ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ഒരു കുമ്പിൾ വെള്ളം എടുക്കുന്ന പോലെയാണ്. ഏതെങ്കിലും ഡോക്ടർ വന്ന് ഒരു ആൻറ്റിബയോട്ടിക്ക് സാധാരണ നമ്മൾ കൊടുക്കുന്നതായിരിക്കും, വേറൊരു രീതിയിൽ പ്രിസ്ക്രൈബ് ചെയ്യുകയോ എഴുതുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആകപ്പാടെ കൺഫ്യൂസ് ആവും. നമ്മൾ പിന്നെ സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ മറ്റു പലരോടും ചോദിക്കും. കാരണം പലപ്പോഴും നമ്മൾ ബ്രാൻഡ് നെയിം മാത്രമേ നോക്കാറുള്ളൂ, അതിൻ്റെ ഈ കണ്ടൻറ്റ് എന്താണെന്ന് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മളെപ്പോഴും കമ്പനി നെയിമാണ് ബൈ ഹാർട്ട് ചെയ്ത് വെക്കുന്നതും നമ്മളത് ഉപയോഗിക്കുന്നതും. അപ്പോൾ ആദ്യമേ തന്നെ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞു തുടങ്ങാം. ഞാൻ പണ്ട് ഡൽഹിയിലെ ഒരു ഹോസ്പിറ്റലിലായിരുന്നു വർക്ക് ചെയ്യുന്നത്, യു കെക്ക് വരുന്നതിന് മുമ്പ്. അപ്പോൾ അവിടുത്തെ ഒരു ഒരു സ്റ്റാഫിൻ്റെ മൂന്ന് വയസ്സുള്ള പെൺകൊച്ച് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. മരണകാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പുള്ളിക്കാരത്തിക്ക് മൂന്ന് പിള്ളേരാണ്. അപ്പം ഹസ്ബൻഡ് വേറെ എങ്ങാണ്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇളയ പെൺകൊച്ചിന് മൂന്ന് വയസ്സ്. അപ്പം രണ്ട് ദിവസമായിട്ട് ചെറിയ രീതിയിൽ ഡയറിയ, അതായത് നമ്മുടെ നാട്ടിലെ പറഞ്ഞാൽ എന്നൊക്കെ പറയുന്ന ലൂസ് മോഷൻ ഡയറിയ, തൂറ്റെന്നൊക്കെ പറയുന്നത്. കൊച്ചിന് രണ്ട് ദിവസമായിട്ട് ഡയറിയ ആയിരുന്നു. അപ്പം പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിൻ്റെതായ രീതിയിൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. അപ്പം ഒരു ദിവസം നൈറ്റിൽ പോകണമായിരുന്നു. അപ്പം നൈറ്റ് വൈകുന്നേരം നോക്കിയപ്പോൾ കൊച്ചിന് കുഴപ്പമൊന്നുമില്ല. അപ്പം അപ്പം ആ കൂടെ നിൽക്കുന്ന ആയ എന്ന് പറഞ്ഞത് പതിനഞ്ച് വയസ്സുള്ള അവളാണ്. ഈ പതിനഞ്ച് വയസ്സുള്ളവർക്കൊക്കെ നമുക്കറിയാം, എന്നെ അറിയാം. പുള്ളിക്കാരത്തിക്ക് ഡ്യൂട്ടിക്ക് പോയി. നേരം വന്ന് നേരം വെളുത്ത് നോക്കുമ്പോഴത്തേനും കൊച്ച് കംപ്ലീറ്റ് അനക്കമില്ലാതെ കിടക്കുന്നു. പെട്ടെന്ന് അർജൻറ്റായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ബ്രോഡ് ഡെഡ്, അതായത് കൊച്ച് ഓൾറെഡി മരിച്ചായിരിക്കും. ഈ ആയക്കെതിരെയൊക്കെ കേസ് ഫയൽ ചെയ്തു എന്നൊക്കെ കേട്ടു. നിങ്ങൾ ചിന്തിക്കുമായിരിക്കും എന്തായിരിക്കും മരണകാരണം. കൂടുതലായിട്ടും മരണകാരണം എന്ന് പറയുന്നത് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ആണ്. ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് പറയുമ്പോഴത്തേനും നമ്മുടെ ഒരു മനുഷ്യ ശരീരത്തിന് പ്രവർത്തിക്കാൻ പല ഇലക്ട്രോലൈറ്റുകൾ വേണം. ഇലക്ട്രോലൈറ്റ് എന്ന് പറയുമ്പോഴത്തേനും സോഡിയം, പൊട്ടാഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫേറ്റ്, അങ്ങനെ പല തരത്തിലുള്ള ചെറിയ മൂലകങ്ങൾ. ഇത് എല്ലാം നമ്മുടെ കിഡ്നിയുടെ ആയിക്കോട്ടെ, ലിവറിൻ്റെ ആയിക്കോട്ടെ, നമ്മുടെ തലച്ചോറിൽ നിന്നുള്ള മെസ്സേജുകൾ ശരീരത്തിൻ്റെ പല ഭാഗത്തെത്തിക്കാൻ എല്ലാത്തിനും ഇത് ആവശ്യമാണ്. അപ്പം നമ്മളെപ്പോലെ ഒരു പ്രായമായിട്ടല്ലെങ്കിൽ ഒരു മൂത്തയാൾക്കെന്ന് പറയുമ്പോഴത്തേനും നമ്മളിതെല്ലാം ഒരു റിസേർവ് ഉണ്ട്. ഒരു പരിധി വരെ ശരീരത്തിന് റിക്കവർ ചെയ്യാൻ പറ്റും. ഇപ്പം ചെറിയ പിള്ളേരെന്നൊക്കെ പറയുമ്പോഴത്തേനും ഒട്ടും ഇതുപോലത്തെയുള്ള ഇലക്ട്രോലൈറ്റ് അല്ലെങ്കിൽ ഫ്ലൂയിഡ് റിസർവ് ഇല്ല. അതായത് പെട്ടെന്ന് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ആയിക്കഴിഞ്ഞാൽ, അതായത് ഫ്ലൂയിഡ് ഛർദ്ദിച്ച് കളയുന്നു, താഴെ കംപ്ലീറ്റ് ലൂസ് മോഷനാണ്. അപ്പം ശരീരത്തിന് വേണ്ട ഇതുപോലത്തെയുള്ള വൈറ്റൽ ന്യൂട്രിയൻസോ അല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റോ ഒന്നും കിട്ടുന്നില്ല. പെട്ടെന്ന് കിഡ്നി ഷട്ട് ഔട്ട് ആവുന്നു, ഷട്ട് ഡൗൺ ആവുന്നു. അപ്പം ശരീരത്തിൻ്റെ മറ്റ് പല ഫങ്ഷനുകളും ഷട്ട് ഡൗൺ ആവുന്നു. പെട്ടെന്ന് അത് ചെറിയ ഒരു ഷോക്കിലേക്ക് എത്തിച്ചേരും. പെട്ടെന്ന് ആ ഷോക്ക് എത്തിച്ചേർന്ന ആ നിമിഷത്തിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുവാണെങ്കിൽ ഒരു പക്ഷേ റിക്കവർ ചെയ്തിരുന്നിരിക്കാം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ കൊച്ചു മരണപ്പെട്ടു. അത് കേൾക്കുമ്പം തന്നെ നമുക്ക് മനസ്സിന് ഒരു വിഷമം തരുന്ന കാര്യമാണ്. ഒരു പരിധിവരെ നമുക്ക് അവോയ്ഡ് ചെയ്യാമായിരുന്നു. ഇനിയിപ്പം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം പലരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴത്തേനും നമുക്ക് ഒരു പരിധിവരെ അറിവ് ഉണ്ടായി അല്ലെ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. ഏറ്റവും നല്ലത് ഇതുപോലത്തെ പിള്ളേർക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ബ്ലീഡിങ്ങോ ഡയറിയയൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഹോസ്പിറ്റലിൽ പോയി വേണ്ട രീതിയിൽ ചികിത്സ ചെയ്യുകയാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ ഒ ആർ എസ് ഒക്കെ കൊടുക്കാൻ പറയും. ഒ ആർ എസ് വൊമിറ്റിംഗ് ഒക്കെ നിന്ന കൊച്ചിനാണെങ്കിൽ ഒ ആർ എസ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ചില സമയത്ത് ഛർദിയും ലൂസ് മോഷനും ടെമ്പറേച്ചറും എല്ലാം കൂടെ വരുമ്പോഴത്തേനും ഏറ്റവും നല്ലത് നമ്മളെപ്പോലുള്ള നേഴ്സുമാർ വെച്ച് ആ ഇപ്പം കുഴപ്പമില്ല കുഴപ്പമില്ല ഇപ്പോൾ ഓക്കെ ആവും ഇപ്പോൾ ഓക്കെ ആവും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതിനേക്കാളും നല്ലത് എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ട ഇപ്പം I V fluid ഇടുവോ പാരസെറ്റാമോൾ ഇഞ്ചക്ഷൻ കൊടുക്കുകയോ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിള്ളേരുടെ ജീവിതം ജീവൻ രക്ഷിക്കാൻ പറ്റും. ഇനിയാണെങ്കിലും ദയവ് ചെയ്ത് ചെറിയ ലൂസ് മോഷനോ ഛർദിയൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് ചികിത്സിപ്പിക്കുക. പ്രത്യേകിച്ച് യു കെയിലൊക്കെ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഈ വോമിറ്റിങ്ങിൻ്റെ സിറപ്പോ അതുപോലത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടെ ഫാർമസിയിൽ നിന്ന് മേടിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഏറ്റവും നല്ലത് അടുത്തുള്ള എൻ എച്ച് എസ് ഹോസ്പിറ്റൽ നേരെ ജി പിനെ വിളിക്കാൻ പോലും നോക്കണ്ട, നേരെ ഇ ഡിയിലേക്ക് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ വേണ്ട ട്രീറ്റ്മെൻറ്റോ I V fluid എന്തെങ്കിലും ചെയ്ത് കൊച്ചിനെ ഒന്ന്, അല്ലാതെ നമ്മൾ ഈ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പലപ്പോഴും കോംപ്ലിക്കേറ്റായി കൊച്ചിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റിക്കവർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ജീവിതകാലം മുഴുവൻ പശ്ചാത്തപിച്ച് നടന്നിട്ട് ഒരു കാര്യവുമില്ല. ചെറിയ അറിവുകൾ പലപ്പോഴും നമ്മളെ പല ആപത്ഘട്ടത്തിലും സഹായിക്കും. അതുകൊണ്ട് എപ്പോഴും സ്വന്തമായി ചികിത്സിക്കാതെ, ഞാൻ അറിവുള്ളവനാണെന്ന് പറഞ്ഞ് ചികിത്സിക്കാതെ ഇതുപോലത്തെ വിഷമഘട്ടത്തിൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എത്രയും പെട്ടെന്ന് എമർജൻസി സർവീസിൻ്റെ ഉപയോഗം പ്രയോജനപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.